ഇപ്പൊ എവിടെ കറണ്ട് ഇല്ലാന്ന് പറഞ്ഞത്?
നിലമ്പൂർ ജില്ലാ ആശുപത്രി I C യുവിൽ തീപിടുത്തം. I C U inverter യൂണിറ്റിലാണ് തീപിടുത്തം ഉണ്ടായത്. രാവിലെ പത്ത് പതിനഞ്ചോടെയായിരുന്നു സംഭവം. സെക്യൂരിറ്റി ജീവനക്കാരാണ് ഇൻവെർട്ടറിൽ നിന്നും പുക ഉയരുന്നത് കണ്ടത്. ഉടനെ ആശുപത്രിയിലെ സംവിധാനം ഉപയോഗിച്ച് തീയണയ്ക്കുവാൻ ശ്രമിച്ചെങ്കിലും ഫലപ്രദമായില്ല. ഇതോടെ സൂപ്രണ്ട് ഫയർഫോഴ്സിനെ വിവരമറിയിച്ചു. നിലമ്പൂരിൽ നിന്നും ഫയർ ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. പുക ഉയർന്നത് തുടക്കത്തിലെ ശ്രദ്ധയിൽപ്പെട്ടതിനാൽ കൂടുതൽ അപായം ഒഴിവായി.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.